Friends, welcome back to my channel DHYANSVIBE. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും വ്ളോഗ്. നമ്മുടെ സ്ഥലത്തേക്ക് പോണ എങ്ങോ എവിടെയാ? നമ്മൾ കുതിരേനെ കാണാനാണ് പോകുന്നത്. അച്ഛനെ പറഞ്ഞു ഇവിടെ അടുത്തൊരു കുതിരയുണ്ട് കാണാൻ പോയാലോന്ന്. അപ്പൊ നമ്മൾ പോവാണ്. ഇത് ഗേറ്റിന്ന് ഇറങ്ങണുള്ള എല്ലാരും ഉണ്ട്, അമ്മ എല്ലാരും ഉണ്ട്. കുതിര എവിടെയാ?
എവിടെയാണ് നാനു വാക്കോ?
അടുത്താണ് കേട്ടാ, അടുത്താണ്. കൊറോണ മാസ്ക്. അങ്ങനെ നമ്മളവിടെ എത്തി. സൂപ്പർ കുതിര. നമുക്കൊന്ന് പരിചയപ്പെടണം. പേരൊക്കെ ചോദിച്ചതിന് ശേഷം നമുക്കത് ആദ്യമായിട്ട് അടിപൊളി റൈഡിങ്ങിനൊക്കെ പോണം. പക്ഷെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ.
ഇത് ആറ് മാസം പോണ ഞങ്ങള്.
ഒന്നും ചെയ്യൂലേ? നല്ല ഇളകുണ്ട്. ഇറങ്ങാനായിട്ട് ഇപ്പൊ എന്താ ചെയ്യാ? എന്റെ അമ്മേ രൂപ ഉണ്ട്.
ഏയ്
ഞങ്ങൾക്ക് വാങ്ങിക്കാനാ. വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് വയറിൽ വെച്ച് എഡിറ്റിങ് ചെയ്യണം.
ഇതിന് ഇതിന് ഏഴായിരം രൂപ.
ഇതേ നമുക്കിപ്പോ ആവശ്യം വരും നമുക്കൊക്കെ ജസ്റ്റ് ഒന്ന് അല്ലേ?
ആയിരം ഞാൻ വിചാരിച്ചു രണ്ട് ലക്ഷം. ഇനി നമുക്ക് വയറ്റിൽ വെച്ച് എഡിറ്റിങ് ചെയ്യാം. ആ എന്നെ കൊല്ലൂലേ? ഒന്ന് തിന്നും. എന്നിട്ട് നമുക്ക് വയറിൽ വെച്ച് എഡിറ്റിങ്, വയറിൽ വെച്ച് എഡിറ്റിങ്.
ഞാൻ അടുത്ത് അടുത്ത് കൊണ്ടു
റൈഡിങ്ങിന് പോകാൻ റെഡിയാക്കുന്ന. ഇപ്പൊ ബ്രേക്കാണ് വെക്കുന്നത്.
പല നല്ല വെളുത്ത പല്ല കണ്ട കുതിര കണ്ട.
നീ കേറിക്കോ ധൈര്യമായിട്ട്.
നമുക്കിനി നമുക്കിനി പുറത്ത് കയറാം.
വേണ്ട. പൈസ മാത്രം എടുത്താലുണ്ട്.
ഹലോ, അയ്യോ ഇനി ജീവനുണ്ടെങ്കിൽ ഞാൻ കാണാത്താ.
Yo, dude come close to me. He gon' wanna ride off and it goes for me. I might let your boy show for me, but he gotta eat the booty like groceries. But he gotta get rid of these hoes for me. I might have that nigga selling his soul for me. Ooh, that's how it's supposed to be.
പേടിനാ? ഏ ധൈര്യം ഉണ്ടായിരിക്കാൻ
കുറച്ച്
നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന
പിടിച്ചിരിക്കണം.
ആ പിടിച്ചിരുന്ന അതേമാതിരി തന്നെ ഒരു
ധൈര്യം ഉണ്ടാ?
ഉണ്ടാവില്ല.
ധൈര്യം ഉണ്ടെങ്കിൽ ഓടിക്കാം.
ആ തൃശ്ശൂരിൽ പോവില്ല, തൃശ്ശൂരിനടുത്തേക്ക് പോണ വഴിക്ക് ലെഫ്റ്റില്.
ധൈര്യം വെച്ചാ
ഗട്ട്സ് ഉണ്ടാ?
ഗട്ട്സ് വെച്ചാ എന്തൊരു സാധനം
ഓ, ഇനി അതിനുള്ള വേറെ വാക്കുന്നുട്ടാ
ഓടിക്കാൻ ധൈര്യം
ഉണ്ട്
ധൈര്യത്തിന്.
ധൈര്യം ഉണ്ടോ ഓടിക്കാൻ?
ഉണ്ട്
ഇവിടുത്തെ
ഉണ്ടാ? ഇത്തിരി സ്പീഡിൽ ഓടിക്കാം.
ഉണ്ട് ഇത്തിരി.
ആ, മുറുക്ക് പിടിച്ചിരുന്നോട്ടാ.
പിടിച്ചിരിക്കാൻ മുറുക്കി പിടിച്ചോട്ടോ, വിടരുത്.
പിടിച്ചിരിക്കോ?
അപ്പൊ ശരിക്കും ഓടിക്കാൻ പോവാ.
ആ,
എന്തേ നമ്മൾ രണ്ടുപേരും പോവാണ്.
ആ, റൈഡിങ്ങിന് പോകണം.
പോട്ടെ, ഇതിന്റെ പേര് നയന എന്നാണ്. ഇത് നല്ലൊരു അടിപൊളി കുതിരയാണ്. ഇതിന്റെ നമ്മൾ റണ്ണെന്ന് പറഞ്ഞാൽ ഓടും, സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിൽക്കും, ടേൺ എന്ന് പറഞ്ഞാൽ തിരിയും. അങ്ങനെയാണ്. നല്ല പാവം സൈലന്റ് കുതിരയാണ്. നല്ല കുതിരയാണിത്. എനിക്കിഷ്ടമായി.
ഓ
പോയില്ല, നീ പുറത്ത് കയറിയിട്ട് പറയണ
എന്റെ പുറത്ത് കയറുന്നു പറയണം.
അപ്പൊ ഇതിന്റെ ചെവി എവിടെയാണ്? ചെവി ബാക്കിലേക്കുണ്ട്, ഫ്രണ്ടിലേക്കും ഉണ്ട്. ദേ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഉണ്ട്. അതാണ് പറഞ്ഞ ഇത് കേൾക്കാത്ത. അപ്പൊ ചെവി ഞാൻ പറയുന്നിടത്ത് ആക്കുകയാണ്. ദേ കണ്ട വരുന്നുണ്ടമ്മ.
പൊങ്ങിക്കുന്നു.
ദേ ഞാൻ പറയുന്നത് റൈന എന്ന് പറഞ്ഞപ്പോ കണ്ടോ ഇങ്ങോട്ട് ചെവി തിരിച്ചു. അതാണ്.
നോക്കി നീ, അപ്പൊ അത് വരും, നിന്റെ കൂടെ വരും.
നടന്നോ നിങ്ങൾ കേറി.
ഞാൻ തരാം, മിഠായി തരാം, മിഠായി തരാം, മിഠായി തരാം, മിഠായി. വേണ്ട വേണ്ട.
മിഠായി.
ഏ ഞാൻ എന്റെ കയ്യിൽ വെച്ചോ.
ഇല്ല, കുഴപ്പമില്ല, കടിക്കില്ല കടിക്കില്ല.
ഏ നേരെ എടുത്തോ.
ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
കളിക്കല കളി.
നിലത്തിടരുത്.
നടന്നോടാ, നീ വാ.
നോ നോ നോ, നക്കരുത്.
നേരെ നടക്കണം.
ദേ ഞാൻ എൻ്റെ മാവിൻ്റെ എല്ലാം പൊട്ടിച്ചു കൊടുത്തു. ദേ കണ്ടോ, തിന്നുന്നുണ്ടോ? എനിക്ക് നല്ല അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദേ നമ്മൾ കുതിരേനെ അയച്ചിട്ടു. അയ്യോ ദേ വലിയൊരു പാമ്പ്. ഞാൻ പാമ്പിനെ കണ്ട് പേടിച്ചാൽ മതി, കുഴപ്പമില്ല. അതെ നമ്മുടെ കുതിര ആസ്വദിച്ച് നടക്കണേ. ഇതാണ് കുതിരയുടെ കൂട്. നല്ല നീറ്റാണ്. ചേട്ടന്മാർ വെള്ളം കൊടുക്കാൻ വരും. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീനായി. ദേ കുതിരയ്ക്ക് കൺഫ്യൂഷനായി, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഇങ്ങോട്ടെങ്കിലും പോ ആണ് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കേണ്ട സമയമായി. ദേ പട്ടീനെ ഇട്ട് ഓടിച്ചു തുടങ്ങി. എൻ്റെ അമ്മ ദേ ഇങ്ങോട്ട് തന്നെ. എൻ്റെ അമ്മ ഓടി ഓടി. എൻ്റെ അമ്മ ഭാഗ്യം കുതിര കൂട്ടി കയറി. ഇനി എൻ്റെ അവസാനം ഉണ്ടാവും. ചേട്ടന്മാർ നന്നായി നോക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് കാണണം. നിങ്ങൾ ഫുഡ് കണ്ടോളൂ. ദേ ഇതാണ് നമ്മുടെ ഫുഡ്, കുതിരയുടെ ഫുഡ്. ദേ ചേട്ടന്മാർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള വീടാണ്. അടിപൊളിയാണല്ലേ, സൂപ്പർ. കുതിരേനെ പോവാനായിട്ട് സഹായിച്ചത് കിരൺ ചേട്ടനും സുധീർ ചേട്ടനുമാണ്. അവർക്ക് വലിയൊരു thanks. റൈഡിങ്ങിന് നന്നായി ഹെൽപ്പ് ചെയ്തു, അടിപൊളി. കുതിര ഓടിക്കാനും പഠിച്ചു. ഇതിലും നല്ല വീഡിയോസുമായി ഇനിയും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ അമ്മയോടൊപ്പം signing out.